കാഞ്ചിയാർ ലബ്ബക്കട JPM കോളേജ് മാനേജർ ഫാദർ എബ്രഹാം പാനിക്കുളങ്ങരയ്ക്ക് യാത്രയയപ്പ് നൽകി. അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്നാണ് യാത്രയയപ്പ് നൽകിയത്. കാഞ്ചിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി.
കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജോൺസൺ വി അധ്യക്ഷത വഹിച്ചു. കോളേജ് വൈസ് പ്രിൻസിപ്പൽ ഫാദർ പ്രിൻസ് Thomas, Kalthatty holy family ഇടവക വികാരി ഫാദർ ജിനോ വാഴയിൽ, കാഞ്ചിയാർ സെന്റ് തോമസ് ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ കിളിരൂപ്പറമ്പിൽ എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കാഞ്ചിയാർ പഞ്ചായത്ത് അംഗം Sally Jolly, college IQCC coordinator Thomson Joseph, commerce വിഭാഗം മേധാവി ലഫ്റ്റനന്റ് സജീവ് ജോസഫ്, അധ്യാപക പ്രതിനിധി ബിജുമോൻ കെ ബി എന്നിവർ കോളേജിന് ലഭിച്ച നാക് അംഗീകാരം ഉൾപ്പെടെയുള്ള 3 വർഷത്തെ അദ്ദേഹത്തിന്റെ സേവന മികവിനെ അനുസ്മരിച്ചുകൊണ്ട് സംസാരിച്ചു. മറുപടി പ്രസംഗത്തിന് ശേഷം ബർസാർ ഫാദർ ജോബിൻ പെനാട്ടുകുന്നേൽ ഫാദർ എബ്രഹാം പാനിക്കുളങ്ങരയ്ക്ക് നന്ദി അർപ്പിച്ചു. IDUKKIVISION NEWS, Kanchiyar.